എൻ്റെ പേര് മേരിക്കുട്ടി. ഞാൻ ഒമാനിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എനിക്ക് ഹെർപ്പിൻസ് എന്ന് പറഞ്ഞൊരു രോഗം വന്നു. അത് തലസംബന്ധമായിട്ട് നെറ്റിക്കും കണ്ണിനുമാണ് വന്നത്. അത് കണ്ടപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു കാഴ്ച തന്നെ നഷ്ടപ്പെടുമോയെന്ന് സംശയമുണ്ട്. ആരും എന്നോട് നേരിട്ട് പറഞ്ഞില്ല, എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. രോഗം മാറി എല്ലാം കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും എന്നോടിങ്ങനെ പറഞ്ഞത്. പക്ഷേ അന്ന് എൻ്റെ ചേച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് കൃപാസനത്തിനെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഈ അസുഖം വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ കൃപാസനത്തെ പറ്റി ഞാൻ അറിയാൻ തുടങ്ങിയത്. അപ്പം ചേച്ചി എനിക്ക് ഇവിടെ അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരുമായിരുന്നു. അപ്പോൾ അന്നൊന്നും എനിക്ക് മൊബൈലൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് കാണാനോ ഒന്നും കേൾക്കാനോ എനിക്ക് പറ്റില്ല. എനിക്ക് രണ്ടര മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് അസുഖം പൂർണ്ണമായി മാറുന്നത്. മാറിയാലും എൻ്റെ തലവേദന എനിക്ക് വിട്ടുമാറിയിട്ടില്ല. അപ്പോൾ അന്വേഷിച്ചപ്പം പറഞ്ഞത് ഒരിക്കലും മാറില്ല ഈ തലവേദന, ആ തലവേദന നമ്മുടെ മരണം വരേക്കും ആ തലവേദന ഉണ്ടാകുമെന്നാണ് ഡോക്ടർ വരെ പറഞ്ഞത്. അതിന് പ്രത്യേകിച്ച് മരുന്നോ കാര്യമോ ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പം എനിക്ക് അത് സംബന്ധമായിട്ട് ഒരസുഖവും ഇല്ല, ഒരു തലവേദനയില്ല. പക്ഷേ ചെറിയൊരു മറി മരവിപ്പ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അതും മാതാവ് എനിക്ക് തീർത്തും മാറ്റിത്തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കിന്നുണ്ട്. അന്ന് മുതൽ ഞാൻ അച്ഛൻ്റെ ടോപ്പിക്ക് സ്ഥിരമായി കാണുമായിരുന്നു, സാക്ഷ്യങ്ങളും കേൾക്കുമായിരുന്നു. പിന്നീട് എനിക്ക് എൻ്റെ ഹസ്ബൻഡ് രണ്ടായിരത്തി ഇരുപതിൽ ഒമാനിൽ വെച്ച് മരണപ്പെട്ടു. അപ്പോൾ ഈ രണ്ട് കുട്ടികളും ഒമാനിലായിരുന്നു. രണ്ട് വർഷത്തോളം അവരവിടെ തുടർന്ന് പഠിച്ചു. അതിനുശേഷം സാമ്പത്തികമായ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞപ്പം അവരെ നാട്ടിലേക്ക് വിടാൻ ഞാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നല്ലൊരു ഹോസ്റ്റൽ എൻ്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണമെന്ന്. അതുപോലെ തന്നെ എൻ്റെ മക്കൾക്ക് നല്ലൊരു ഹോസ്റ്റൽ കിട്ടുകയും അവിടെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് കൂടാനുള്ള അനുഗ്രഹവും എൻ്റെ മക്കൾക്ക് കിട്ടി. പിന്നെ എൻ്റെ മോള് എസ് എൽ സി ആയിരുന്നു ഈ വർഷം. അവൾ തന്നെ വിചാരിച്ചതിൽ കൂടുതൽ മാർക്ക് അവൾക്ക് നൽകുകയും എല്ലാ സബ്ജക്റ്റിനും ഒരുവിധം നല്ല മാർക്കോടുകൂടി പാസ്സാവുകയും ചെയ്തു. എന്നോട് ചോദിച്ചു, അമ്മ ഈ സബ്ജക്റ്റിന് എനിക്ക് ഇത്രയും മാർക്ക് എങ്ങനെ കിട്ടിയെന്ന്. ഞാൻ പറഞ്ഞു, കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാനും എൻ്റെ ചേച്ചി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, മോൾ എല്ലാ ദിവസവും കുർബാനയ്ക്ക് കൂടുന്നുണ്ട്, കൊന്ത ചൊല്ലാറുണ്ട്, അതിൻ്റെയൊക്കെ ഫലമാണ് എന്ന് ഞാൻ പറഞ്ഞു. ഈ വർഷം പ്ലസ് വണ്ണിനാണ് അഡ്മിഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് വയറുവേദന വന്നിരുന്നു. വയറുവേദന എന്ന് പറഞ്ഞാൽ ലൂസ് മോഷനാണ്. പക്ഷേ അത് ഒരാഴ്ചയോളം എനിക്ക് നിന്നിട്ട് മാറിയില്ല. ഹോസ്പിറ്റലിൽ പോകാൻ ഭയങ്കര മടിയാണ് എനിക്ക്. അവസാനം നിവൃത്തിയില്ലാന്ന് കണ്ടപ്പോൾ കിടക്കുന്ന ബെഡിൽ തന്നെ എനിക്ക് ലൂസ് മോഷൻ അറിയാതെ പോകാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഹോസ്പിറ്റലിൽ പോകണം, എനിക്ക് മരുന്ന് വാങ്ങണമെന്ന്. പക്ഷേ എൻ്റെ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, പുള്ളിക്കാരി അത്ര സീരിയസ് ആയി കണക്കാക്കിയില്ല. ലാസ്റ്റ് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇത്രയും സീരിയസ് ആണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ തൈലം എടുത്ത് പുള്ളിക്കാരിയുടെ വയറെ തന്നെ തേച്ചിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ലൊരു വിശപ്പ് തോന്നി. ഞാൻ ഭക്ഷണം കഴിച്ചു. പിന്നീട് എനിക്ക് മാറുകയും പിന്നീട് ഹോസ്പിറ്റലിൽ പോകാതെ തന്നെ അന്ന് ഉച്ച വരെ ഞാൻ ലീവ് എടുത്തിട്ട് ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടിക്ക് പോവുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ആ സൗഖ്യവും എനിക്ക് ഉടമ്പടി എടുക്കാതെ തന്നെ കിട്ടിയ അനുഗ്രഹമാണ്. ഇന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത്.
ഞാൻ ഹൈദരാബാദ് ഹൈദരാബാദ് നേഴ്സ് നേഴ്സാണ്, വർക്ക് ചെയ്യുകയാണ്. ഇത് എൻ്റെ അമ്മയാണ്. അപ്പോൾ എൻ്റെ അമ്മ ഇവിടെ തുമ്പോളിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൃപാസനത്തിലെ പ്രാർത്ഥനകളും വീഡിയോകളും അച്ഛൻ്റെ പ്രാർത്ഥനകളെല്ലാം എനിക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവിടെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളും കൊണ്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അമ്മ അതിനു വേണ്ടിയിട്ട് നല്ലോണം പ്രാർത്ഥിക്കുകയും എനിക്ക് അവിടുന്ന് ഞാൻ ഇതിനു മുമ്പ് തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിൽ അവരെന്നെ അവിടുന്ന് ഒരു അഗ്രികൾച്ചറൽ സീഡ് കമ്പനിയിൽ ഫസ്റ്റ് എയ്ഡ് നേഴ്സായിട്ട് വിളിക്കുകയും എനിക്ക് അവിടുന്ന് അങ്ങോട്ട് മാറ്റം കിട്ടുകയും ചെയ്തു. അതൊരു ജനറൽ ഷിഫ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ ആ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം എനിക്ക് അവിടെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം എനിക്ക് എക്ടോപിക് പ്രഗ്നൻസി വന്നു. അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. എനിക്കൊരു സിംറ്റംസും വന്നില്ല, ഒന്നും വന്നില്ല. എൻ്റെ രണ്ടാമത്തെ പ്രഗ്നൻസിയാണ്, ഇത് മൂത്ത മോളാണ്. അപ്പം ഏഴ് വർഷം കഴിഞ്ഞ് എനിക്ക് എക്ടോ പ്രഗ്നൻസി വന്നു. അതെനിക്ക് അറിയാൻ പറ്റിയില്ല, എനിക്കൊരു സിംറ്റംസും ഇല്ലായിരുന്നു. ഞാൻ എനിക്കൊരു വിശപ്പില്ലായ്മ വന്നപ്പം ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഡോക്ടറോട് പറഞ്ഞു എനിക്കിങ്ങനെ വിശക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, നീ ഒന്ന് പപ്പായ കഴിച്ചു നോക്ക്, അപ്പോൾ ചിലപ്പോൾ നിൻ്റെ വിശപ്പിൻ്റെ കുഴപ്പം മാറുമെന്ന്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്തോ ഒരു വയ്യായിക, അപ്പം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു പ്രഗ്നൻസി ഉണ്ടാവുമെന്ന്, ഞങ്ങളങ്ങനെ പ്ലാനിങ്ങും അല്ലായിരുന്നു, അതിനൊരു സിംറ്റംസും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഞാനന്ന് രാവിലെ ഡ്യൂട്ടിക്ക് പോയി. അവിടുന്ന് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ പപ്പായയാണ് അത് ഞാൻ ഉച്ചയ്ക്ക് അവിടെ ഇരുന്ന് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പം എനിക്ക് ചെറുതായിട്ടൊരു വയറുവേദന തുടങ്ങി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അഞ്ചരയ്ക്ക് എൻ്റെ ഡ്യൂട്ടി കഴിയും. അഞ്ചരയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് അവിടുത്തെ കമ്പനി ബസ്സിലാണ് എന്നെ വീട്ടിൽ കൊണ്ടുവിടുന്നത്. അപ്പം ഞാൻ ആ കമ്പനി ബസ്സിൽ കയറുകയും അന്ന് ആ ഡ്രൈവർ, എന്നും സേഫായി കൊണ്ടുപോകുന്ന ഡ്രൈവർ, അന്ന് ഞാൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു ഒരു കിലോമീറ്റർ അങ്ങ് മുന്നോട്ട് പോയപ്പം ഡ്രൈവർ ഒരു ഇതിനകത്ത് തട്ടുകയും വണ്ടി ജമ്പാവുകയും നാലാമത്തെ സീറ്റിലിരുന്ന് ഞാൻ മുകളിലോട്ട് പോയി താഴോട്ട് വരികയും ചെയ്തു. അന്നേരം എൻ്റെ അകത്തുനിന്ന് ഒരു ശബ്ദം ഞാൻ കേട്ടു, വയറിനകത്തുനിന്ന്. ഇങ്ങനെ ഞാൻ മുകളിലോട്ട് പോയി ഞാൻ താഴോട്ട് വീണു. താഴോട്ട് വീണ് കഴിഞ്ഞപ്പം പെട്ടെന്ന് എനിക്ക് തല കറങ്ങുകയും ഛർദ്ദിക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ആ കമ്പനിയിലെ സാറുമാർ അപ്പോൾ എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുകയും ഞാൻ പിന്നെയും പിന്നെയും ഛർദ്ദിക്കുകയും ചെയ്തപ്പം അവരെന്നെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിലോട്ട് തന്നെ കൊണ്ടുപോയി. അവിടെ കൊണ്ട് ചെന്നപ്പം എനിക്ക് ബി പി എഴുപത് ബൈ മുപ്പതായിരുന്നു. അന്നേരം അവിടെ ഉണ്ടായിരുന്ന എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന നേഴ്സുമാരുമായിരുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ ഇങ്ങനെ കഴിച്ചായിരുന്നു, ചിലപ്പോൾ അതിൻ്റെ വയറുവേദനയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വയറുവേദന വരുന്നുണ്ട്, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ബോധം കെട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ എനിക്ക് ബോധം വരുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു എനിക്ക് നടക്കാൻ പറ്റുന്നില്ലല്ലോ, ഒരു കാര്യം ചെയ്യ്, ഇവിടെ ബെഡ് സൈഡ് അൾട്രാസൗണ്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബെഡ് സൈഡ് അൾട്രാസൗണ്ട് ചെയ്ത് നോക്കുമ്പം അവരെൻ്റെ വയറ്റിനകത്ത് ഓൾറെഡി എക്ടോപിക് പ്രഗ്നൻസി ബ്ലാസ്റ്റായി, ഫുൾ ബ്ലീഡാണ്. അവർ എമർജൻസി സർജറിക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി എടുത്തു. എനിക്ക് അന്ന് അന്ന് അവർ കാഷ്വാലിറ്റിയിൽ നിന്ന് പ്രഗ്നൻസി കിറ്റ് വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പം പ്രഗ്നൻസി പോസിറ്റീവായി വന്നു. അങ്ങനെ അവർ എമർജൻസി സർജറിക്ക് ഒ ടിയിൽ എടുക്കുമ്പം എനിക്ക് എച്ച് ബി സിക്സ് ആണ്, എൻ്റെ B P seventy by thirty ആണ്. ഒ ടിയിൽ അവരെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് വരണം, എന്നെ അറിയുന്ന ഹോസ്പിറ്റലായതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്യാതെ എല്ലാ സർജന്മാരെയും വിളിച്ചു വരുത്തി. അന്ന് രാത്രിയിൽ പതിനൊന്നര പന്ത്രണ്ട് മണിയായപ്പോൾ എന്നെ ഒ ടി കയറ്റി. എനിക്ക് ഇടയ്ക്ക് ബോധം വരും, ഇടയ്ക്ക് ബോധം മറയും. ഞാൻ അവരോട് സംസാരിക്കുന്നുണ്ടെന്നാണ് അവർ പിന്നോട് എന്നെ പറഞ്ഞത്. അങ്ങനെ ഒ ടി കയറ്റി. ഒ ടി കയറ്റി കഴിഞ്ഞ് അവർ ഓപ്പൺ ചെയ്തു, ലാപ്രോസ്കോപ്പി ചെയ്ത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് സർജറി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഒത്തിരി ബ്ലഡ് ലോസ് ഉണ്ട്. അവരൊരു നാല് പാക്കറ്റ് ബ്ലഡ് എനിക്ക് കയറ്റി. കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ടേബിളിൽ അറസ്റ്റായി. അറസ്റ്റായി അവരെന്നെ വെന്റിലേറ്ററിലിട്ടു. വെന്റിലേറ്ററിലിട്ട് കഴിഞ്ഞപ്പം അവർ എല്ലാവരും എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ, ഞങ്ങൾ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അറസ്റ്റായി കഴിഞ്ഞ് വെന്റിലേറ്ററിലിട്ട് അവർ എൻ്റെ സർജറി കഴിഞ്ഞ് I സിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. I സിയിൽ ബെഡിൽ കൊണ്ടുവന്ന് മോണിറ്റർ കണക്ട് ചെയ്തപ്പം എൻ്റെ ഹാർട്ട് റേറ്റ് ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി തൊണ്ണൂറായിരുന്നു. അവിടുന്ന് അവരെനിക്ക് ഷോക്ക് തന്നു. രണ്ട് പ്രാവശ്യം ഷോക്ക് തന്നിട്ട് വെന്റിലേറ്ററിൽ അന്ന് ഞാൻ നോ റെസ്പോൺസ് ആയിരുന്നു. അന്ന് രാത്രി അന്ന് രാത്രി എൻ്റെ ഹസ്ബൻഡ് അമ്മേനെ വിളിച്ച്, അമ്മ നാട്ടിലാണുള്ളത്, അമ്മേനെ വിളിച്ച് പറഞ്ഞു എത്രയും പെട്ടെന്ന് കയറി ഇവിടെ വരണം, ഇങ്ങനെ ഹോസ്പിറ്റലാണ്, സീരിയസ് ആണ്, അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചോളാം. എൻ്റെ ഒരു കസിനുണ്ട് അന്ന് ഹൈദരാബാദ്, അവനും അന്ന് നാട്ടിൽ പോയേക്കുവാണ്. ഇവരെല്ലാം അവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴും അമ്മ പറഞ്ഞു എൻ്റെ കൃപാസന മാതാവുണ്ട് അവൾക്ക് കൂട്ട്, അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അന്ന് നേരിട്ട് ഹൈദരാബാദിലോട്ട് വരാതെ അമ്മ രാവിലെ എണീറ്റ് പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഹൈദരാബാദിലോട്ട് പോയിട്ട് ഞാൻ അവളുടെ അടുത്തോട്ട് പോയിട്ടൊന്നും ചെയ്യാനില്ല, ഞാൻ ഇങ്ങോട്ട് ആലപ്പുഴയ്ക്ക് വരുവാണ്, അവിടെ വന്നിട്ട് ഞാൻ കൃപാസന മാതാവിനെ കണ്ടിട്ടേ ഞാൻ ഹൈദരാബാദിൽ വരുന്നുള്ളൂ എന്ന്. നാല് മണി വരെ റെസ്പോൺസ് ചെയ്യാതിരുന്ന ഞാൻ നാല് മണിക്കൊന്ന് കാലനക്കി എന്ന് എൻ്റെ ഹസ്ബൻഡ് വിളിച്ച് അമ്മയോട് പറഞ്ഞു. അമ്മ കൃപാസനത്തിൽ വന്ന് ആറു മണി ആറര ആയി കാണുമായിരിക്കും, സമയം എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. കൃപാസനത്തിൽ വന്ന് അമ്മ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം എനിക്കവിടെ ബോധം വന്നു. ഞാൻ വെന്റിലേറ്ററിൽ തന്നെയാണ്, പക്ഷേ എൻ്റെ കൊളീഗ്സിനോട് എനിക്ക് ആംഗ്യ ഭാഷയിലൂടെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡിനെ കണ്ടു, ഞാൻ ചോദിച്ചു എൻ്റെ കൊച്ചെന്ത് ചെയ്യുന്നു. ഒരു ദിവസം കഴിഞ്ഞാണ് ഞാൻ കണ്ണു തുറക്കുന്നത്, എനിക്കറിയത്തില്ല എന്നെ എനിക്ക് സംഭവിച്ചതെന്ന്. ജസ്റ്റ് ഞാൻ വണ്ടിയിൽ നിന്ന് വീണതേ എനിക്ക് ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞ് ഒ ടി പോയതും ഒ ടിന്ന് I C വന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. എല്ലാം അവരെന്നോട് പറയുന്നതാണ്. അത് കഴിഞ്ഞിട്ട് എന്നെ അവർ നാല് മണിക്ക് ബോധം വന്ന അവരെ ഞാൻ ട്യൂബ് മാറ്റുന്നില്ല എന്ന് ചോദിച്ചപ്പം നോക്കാം, നിനക്ക് ഇതുവരെ നിനക്ക് ഓക്സിജൻ കറക്റ്റ് ലെവലായിട്ടില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പം ഡോക്ടേഴ്സ് വന്നപ്പം അവരെൻ്റെ വെന്റിലേറ്റർ ട്യൂബ് മാറ്റി. മാറ്റിയിട്ട് ഞാൻ ആദ്യം വിളിക്കുന്ന അമ്മേനെയാണ്. അമ്മേനെ വിളിക്കുമ്പോൾ അമ്മ ഇവിടെ കൃപാസനത്തിലാണ്. കൃപാസനത്തിൽ രാവിലെ അമ്മ ഇവിടെ നിൽക്കുകയാണ്. അമ്മേനോട് പറഞ്ഞു നിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരാൻ. അന്നേരം തന്നെ എൻ്റെ അറിയുന്ന എൻ്റെ ഹോസ്പിറ്റലായിരുന്നുകൊണ്ട് എൻ്റെ അടുത്ത് എൻ്റെ ഫോൺ ഉണ്ടായിരുന്നു. എൻ്റെ കൊളീഗ്സിനോട് ഞാൻ ഫോൺ മേടിച്ച് ഞാൻ അമ്മയ്ക്കൊരു സെൽഫി അയച്ചു കൊടുത്തു. അമ്മ അതിവിടെ വെച്ച് മാതാവിൻ്റെ രൂപത്തിൽ വെച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടാണ് അമ്മ അന്നത്തെ ഫ്ലൈറ്റിന് ഹൈദരാബാദ് വരുന്നത്. അന്ന് അമ്മ കൃപ എൻ്റെ അടുത്തോട്ട് വന്നിരുന്നെങ്കിലും, ഇവിടെ വന്ന് പ്രാർത്ഥിക്കാതെ എൻ്റെ അടുത്തോട്ട് വന്നിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ സാക്ഷ്യം പറയാൻ ഇവിടെ ഉണ്ടാവുകയില്ലായിരുന്നു. കഴിഞ്ഞ വർഷം മെയ് നാലാം തീയതി ഒരു ദിവസം മൊത്തം ഞാൻ വെന്റിലേറ്ററിലായിരുന്നു. ഇന്ന് ഇവിടെ ഈ സാക്ഷ്യം പറയാൻ ഇവിടെ ഈ നിൽക്കുന്നത് മാതാവിൻ്റെ ഒരൊറ്റൊരു അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു വർഷം കഴിഞ്ഞ് ഈ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ വർഷം ഞങ്ങൾ വരാനിരുന്നതാണ്, വന്നു. പക്ഷേ എനിക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടും എനിക്ക് അത്ര ജേണി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടുമാണ് ഞങ്ങൾ വീട്ടിൽ വരെ വന്നിട്ട് തിരിച്ച് ഇവിടെ വരാതെ തിരിച്ചു പോയത്. അത് ഇത്രയും താ സാക്ഷ്യം പറയാൻ ഇത്രയും താമസിച്ചത് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇതേ ഉടമ്പടി കണ്ടിന്യൂവും മാതാവിൻ്റെ ഒരേ ഒരു കൃപയും കൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ ചെയ്യുന്നത്.
ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥിച്ചു ചോദിച്ചാൽ, ഇവക്ക് സീരിയസ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് രാത്രിയിൽ ബൈബിളും എൻ്റെ നേർച്ച വസ്തുക്കളൊക്കെ എടുത്തു. എല്ലാ ഞാനിങ്ങനെ മുറി എല്ലാവരും എന്നെ വന്ന് നോക്കും. കാരണം മരിക്കാൻ മരിച്ചു എന്നാണ് അത്രയും ഇതായിട്ടാണ് അവിടെ അറിഞ്ഞത്. ഞാൻ എന്നിട്ട് ഇതെല്ലാം എടുത്ത് ആരും കാണാതെ ഞാൻ മുറി കയറി ഞാൻ മാതാവിൻ്റെ ഈശോയോട് പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തപ്പം ഒരു വാക്ക് ഇവിടെ കൊടുത്തിട്ടാണ് പോയേ, എനിക്ക് എന്ത് ദുഃഖം വന്നാലും സന്തോഷം വന്നാലും ഞാൻ അമ്മയുടെ ഈശോയുടെ കയ്യേത് വിടുകയില്ല എന്നൊരു വാക്ക് പറഞ്ഞിട്ടായിരുന്നു ഞാൻ പോയത്. ആ വാക്ക് ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ മകൾക്ക് ഇത്ര സീരിയസ് ആണെങ്കിലും ഞാൻ ആ വാക്ക് പാലിക്കുന്നു, എനിക്കൊരു ദുഃഖവും ഇല്ല. പക്ഷേ അമ്മ ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ളൊരു മോളുണ്ട് അവൾക്ക്, ആ മോളിന് മോളുടെ അമ്മയെ തിരിച്ചു കൊടുക്കണം. അത് മാത്രം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ വെളുക്കോളും പ്രാർത്ഥിച്ചു, ബൈബിൾ വായിച്ചു, ഉടമ്പടി തൈലം എടുത്തു. ഞാൻ ഇങ്ങോട്ട് പോകാമെന്ന് തീരുമാനിച്ച് ആ നിമിഷം അവിടെ കാലനങ്ങി. ഇവിടെ വന്ന് മാതാവിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അവൾ എന്നെ വിളിക്കുന്നത്. ആ മാതാവിൻ്റെ കൃപ മാത്രമാണ് ഇന്ന് ഈ ആൾത്താരിൽ ഇവൾക്ക് നിൽക്കാൻ സാധിച്ചത്. അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇതേ മോക്ക് അതേപോലെ തന്നെ സീരിയസ് ആയി ഡെങ്കിപ്പനി വന്നു. ഇവൾക്ക് ഡെങ്കിപ്പനി വന്ന് കൂടുതലായി, കൗണ്ട് കുറഞ്ഞ് കുറഞ്ഞ് ഇരുപത്തെട്ടായിരം എത്തി. അപ്പം ഞാൻ ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇവരുടെ കൂടെ ഞാനുണ്ട് ഹൈദരാബാദ്. ഇവരുടെ പിന്നെ ഹസ്ബൻഡിൻ്റെ മാതാപിതാക്കൾക്കും സുഖമില്ല, ആകപ്പാടെ എല്ലാം ബുദ്ധിമുട്ട്. ഞാനിതെല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാശിലെ ഉടമ്പടി തൈലം എല്ലാം എടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു. അവസാനം ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ ഉടമ്പടി അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുക, ഏതോ എപ്പോഴത്തെ ഒരു ധ്യാനമാണ്. ഞാൻ ഈ പണിയെല്ലാം തീർന്ന് എൻ്റെ മുറി മുട്ട കുത്തിയെന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി ധ്യാനം കൂടുമ്പോൾ അച്ഛൻ ഇവിടുത്തെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞു, ബ്ലഡിൽ കൗണ്ട് കുറയുന്ന ഒരു രോഗിയെ ഈശോ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവേ അത് ഈശോയെ അത് എൻ്റെ കൊച്ചു തന്നെ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ ഇവളോടും വിളിച്ച് പറഞ്ഞു, എൻ്റെ അനി ഈ അനിയത്തിയോടും വിളിച്ച് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കൊച്ചു തന്നെ ഇനി കൗണ്ട് കുറയല്ല, അപ്പോൾ ഇരുപത്തെട്ടായിരം വരെ എത്തി, ഇനിയും കുറഞ്ഞാൽ ബ്ലഡ് കയറ്റണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കുഞ്ഞു ശരീരത്തിൽ ബ്ലഡ് കയറ്റി കയറ്റി അതിൻ്റെ ശരീരം അതിനിട ആക്കല്ലേ മാതാവേ, ബ്ലഡ് അല്ലെങ്കിൽ തന്നെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് അതിൻ്റെ കൈയൊന്നും മുഴുവൻ പാടും വേദനയായിരുന്നു. ആ ആ സമയം തുടങ്ങി. പിന്നെ ഡോക്ടർ വന്ന് നോക്കുമ്പോൾ രണ്ടായിരം രണ്ടായിരം വെച്ച് കൊച്ചിൻ്റെ കൗണ്ട് കൂടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇനി അപ്പം ഡോക്ടർ പറഞ്ഞു നീ തൊണ്ണൂറായിരം ആയാൽ നിങ്ങൾക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു തൊണ്ണൂറല്ല ഒരു ലക്ഷത്തിൽ കൂടുതലാകുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേന് ഒരു ലക്ഷത്തി രണ്ടായിരമായി. അങ്ങനെ കൊച്ചിനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അത് പിന്നെ കൊച്ചിന് ഭയങ്കര ഇതാണ്. എൻ്റെ ഉടമ്പടി തൈലമൊക്കെ എടുത്ത് അവൾ കാണാതെ പോയി നെറ്റിയെ കുരിശ് വരച്ച് മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിക്കും ചില ദിവസങ്ങളിൽ. നമുക്കും എൻ്റെ കൃപാസന മാതാവിന് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ഒരു വലിയ അത്ഭുതവും ഞങ്ങൾക്ക് തന്നെ. പിന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടാണ്ട് പറയാൻ വിട്ടുപോയിട്ടുണ്ടാവും. അങ്ങനെ ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ഇതെല്ലാം ദൈവത്തോടുള്ള പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്. പരമാവധി പിന്നെ ഞങ്ങൾ പറ്റുന്ന പോലെ എല്ലാവർക്കും സഹായം തീർക്കാനും അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധ വിടുവാനും, എൻ്റെ കാര്യങ്ങളല്ല ഇന്നും ഞാൻ ഉടമ്പടിയിൽ വെച്ച് ആറ് കാര്യം വെക്കാൻ പറഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങളിലല്ല, ഞാൻ മറ്റുള്ളവരെ മൂന്നാല് പേരുടെ കാര്യങ്ങൾ വെച്ച് രണ്ട് പേർക്ക് എൻ്റെ കൂടെ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അവർക്ക് വരാൻ സാധിച്ചില്ല. അവരെയാണ് ഞാൻ ഒന്നും രണ്ടും ഒക്കെ നമ്പറിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പിന്നെ ഒത്തിരി പേർക്ക് പ്രാർത്ഥിച്ചിട്ട് പിന്നെ അനുഗ്രഹങ്ങളും രോഗശാന്തിയും ലഭിച്ചിട്ടുണ്ട്. ഈശോ അവർക്ക് നേടിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. ഇനിയും സാക്ഷ്യം പറയാൻ ഇവിടെ ഇടയാ വരുത്തുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ദൈവ ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.